നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാള വർഷത്തിലെ പുതിയ ഒരു വർഷം ആരംഭിക്കുകയാണ്. 1199-ാം ആണ്ട് കർക്കടക മാസം ഏതാണ്ട് അവസാനിക്കാറായിരിക്കുന്നു. 1200-ാം ആണ്ട് ചിങ്ങമാസത്തോടു കൂടിയിട്ട് നമ്മുടെ പുതിയ വർഷം ആരംഭിക്കും. ഈ പുതിയ വർഷത്തിൽ നിരവധി കാര്യങ്ങൾ നമുക്ക് സംഭവിക്കാം. അതിൽ ജ്യോതിഷപരമായി സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളെപ്പറ്റിയുള്ള ഒരു സൂചനയാണ് ഇന്ന് ഇവിടെ ഞാൻ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വർഷം 1200-ാം ആണ്ടിൽ പ്രധാനപ്പെട്ട 4 ഗ്രഹങ്ങൾക്ക് രാശി മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങൾ, ആദിത്യൻ മുതലായ ഗ്രഹങ്ങൾ ഇടയ്ക്കിടയ്ക്ക് രാശി മാറുന്നുണ്ടെങ്കിലും ശനിയും വ്യാഴവും രാഹുകേതുക്കളും വളരെ ദീർഘമായ ഒരു കാലാവധിക്ക് ശേഷമായിരിക്കും രാശിമാറ്റം സംഭവിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷം വ്യാഴത്തിന് മാറ്റമായിരുന്നു രാശി മാറ്റമുണ്ടായിരുന്നത്. ഈ ഒരു വർഷം വ്യാഴവും ശനിയും രാഹുകേതുക്കളും സ്വന്തം രാശിയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത ഈ ഒരു വർഷത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങളിൽ ധാരാളം വ്യത്യാസങ്ങളുണ്ടാകാം. ഗുണപരമായിട്ടുള്ളതൊക്കെ ചിലത് ദോഷങ്ങളായിട്ട് മാറാം, ദോഷപരമായിട്ടുള്ള ചില ഗുണങ്ങളായിട്ട് മാറാം. അപ്പോൾ നമ്മൾ ഈ ഗുണദോഷങ്ങളെ കണ്ടറിഞ്ഞിട്ട് ഈ ഗുണപ്രദമായിട്ടുള്ളത് കൂടുതൽ നമുക്ക് അനുകൂലമാക്കുവാനും ദോഷപ്രദമായിട്ടുള്ള കാര്യങ്ങളെ പരിഹാരം ചെയ്തുകൊണ്ട് കൂടുതൽ ഗുണപ്രദമാക്കുവാനും സഹായിക്കുവാനാണ് നമുക്ക് ഈ ഒരു വിശകലനത്തിൽ കൂടിയിട്ട് സാധിക്കുന്നത്. വ്യാഴം സഞ്ചരിക്കുന്നത് എടവം രാശിയിലാണ്. മെയ് മാസം 14-ാം തീയതി വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. മാർച്ച് മാസം 29-ാം തീയതി ശനി ഇപ്പോൾ സഞ്ചരിക്കുന്ന കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അതേപോലെ മെയ് മാസം 18-ാം തീയതി മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാഹുവും കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് കേതുവും സംക്രമിക്കുന്നു. അപ്പോൾ ഇത് വളരെയധികം വ്യത്യാസങ്ങൾ നമ്മുടെ ഫലങ്ങളിലുണ്ടാകാം. ഇത് ഓരോ കൂറിൻ്റെ അടിസ്ഥാനത്തിൽ പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 12 ജന്മക്കൂറുകളാണ് നമുക്കുള്ളത്. നക്ഷത്രമനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ കൂറുണ്ട്. ആ കൂറിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗ്രഹസ്ഥിതി വെച്ചിട്ട് നമുക്ക് ഈ വരാൻ പോകുന്ന വർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെപ്പറ്റി ഒരു വിശകലനം നടത്തുകയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് സംശയങ്ങളുള്ളത് തീർച്ചയായിട്ടും എന്നോട് വാട്സപ്പിലായിട്ട് ചോദിക്കാവുന്നതാണ്. വ്യക്തിപരമായിട്ട് നിങ്ങളുടെ ഗുണദോഷങ്ങൾ അറിയുക, ജാതകത്തിലെ സമയദോഷങ്ങൾ അറിയുക, ഇപ്പോഴത്തെ ദശാപഹാര കാലങ്ങൾ അറിയുക മുതലായ കാര്യങ്ങളൊക്കെ സംശയമുള്ളവരും ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ ആവശ്യപ്പെടുന്നവരും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ജനന തീയതിയും സമയവും ജനനസ്ഥലവും നക്ഷത്രവും അറിയിച്ചാൽ നിങ്ങൾക്കറിയേണ്ട എന്ത് കാര്യമാണ് എന്നുകൂടി പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അതിന് യാതൊരുവിധമായ ഫീസുകളോ ദക്ഷിണയോ ഒന്നും തന്നെയില്ല. തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. കവടി പ്രശ്നം നോക്കേണ്ട കാര്യങ്ങൾക്ക് മാത്രമാണ് ഒരു ദക്ഷിണ ആവശ്യമായിട്ട് വരുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ കൂറുകളിലെ ആദ്യത്തെ കൂറായിട്ടുള്ള മേടക്കൂറിനെ കുറിച്ചാണ്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രവും ഭരണി നക്ഷത്രവും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ ഒരു പാദവും ആണ്. അശ്വതി, ഭരണി, കാർത്തിക കാല് ഈ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വയുടെയും സ്വാധീനങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിലും ഇന്ന് ഞാൻ പറയുന്നത് വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും രാശിമാറ്റം കൊണ്ട് ഉണ്ടാകാവുന്ന പ്രധാന ഫലങ്ങളെ പറ്റിയാണ്. കാരണം അതാണ് ദീർഘനാൾ നിലനിൽക്കുന്നത്. അപ്പോൾ വ്യാഴം മേടക്കൂറുകാർക്ക് ഇപ്പോൾ സഞ്ചരിക്കുന്നത് പൊതുവെ അനുകൂലാവസ്ഥയിൽ തന്നെയാണ്. വ്യാഴമെന്നല്ല, എല്ലാ ഗ്രഹങ്ങളും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശനി അവർക്ക് ഗുണവാനാണ്. രാഹു അവർക്ക് 11-ാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ്. അതേപോലെ തന്നെ വ്യാഴം 2-ാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ ഈ രാശി മാറ്റത്തോടു കൂടിയിട്ട് വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നു. അതായത് മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം വ്യാഴം ഈ മേടക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇത് അവർക്ക് ഗുണകരമല്ല. വ്യാഴം ഗുണവാനായാൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാകും എന്നാണ് പ്രമാണം. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ മെയ് മാസം 14-ാം തീയതി വരെ ഇവർക്ക് വ്യാഴം അനുകൂലാവസ്ഥയിലാണ്. മറ്റ് ഗ്രഹങ്ങളും അനുകൂലാവസ്ഥയിൽ തന്നെയാണെങ്കിലും ഈ വ്യാഴം അഷ്ടമാത് അഷ്ടമമായ മൂന്നാം ഭാവത്തിൽ, ദുസ്ഥാനമായ മൂന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വ്യാഴം കൊണ്ട് ഇവർക്ക് ഗുണങ്ങൾ നഷ്ടപ്പെടുകയാണ്. ഈ ഒരു ദോഷകരമായ കാര്യം മാത്രമാണ് മേടക്കൂറുകാർക്ക് സംഭവിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് ധനപരമായിട്ട് മെച്ചപ്പെട്ട സമയം തന്നെയാണ്. നമ്മുടെ സമയദോഷങ്ങൾ കൊണ്ടൊക്കെ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അത് ചിന്തിച്ച് പരിഹാരം ചെയ്താൽ അത് മാറുന്നതാണ്. കർമ്മരംഗത്തൊക്കെ നല്ല ഉയർച്ചയ്ക്കുള്ള സമയം തന്നെയാണ്. ആദായ മാർഗങ്ങൾ ഇവർക്ക് അടിക്കടി വർദ്ധിക്കുവാനുള്ള സാധ്യതകളാണുള്ളത്. പൂർവിക സ്വത്തുക്കളൊക്കെ ഇവർക്ക് ധാരാളമായിട്ട് ലഭിക്കും. അതേപോലെ തന്നെ പ്രേമവിവാഹങ്ങളൊക്കെ സാധിക്കും. പുതിയ ഗൃഹനിർമ്മാണം ആരംഭിക്കുക അല്ലെങ്കിൽ പൂർത്തിയാക്കുക, പുതിയ വാഹനങ്ങൾക്ക് യോഗമുണ്ടാക്കുക, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കുക മുതലായിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഗുണപരമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ് മേടം രാശി മേടക്കൂറുകാർക്ക് ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് ജാതകത്തിനുപരിയായിട്ടുള്ള മറ്റു തടസ്സങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ്. കാരണം ശത്രുദോഷം, പിതൃദോഷം, ധർമ്മദേവതാദോഷം, സർപ്പദോഷം, നമ്മുടെ കർമ്മദോഷം മുതലായ കാര്യങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ അനുഭവത്തിൽ വരുവാനുള്ള തടസ്സങ്ങളുണ്ടാകും. അപ്പോൾ അത്തരം ദോഷങ്ങളെ കണ്ടറിഞ്ഞിട്ട് പരിഹാരം ചെയ്താൽ ഇവർക്കിപ്പോൾ നല്ല സമയം തന്നെയാണ്. എന്നാൽ രാശി മാറ്റത്തോടു കൂടിയിട്ട് ഇവർക്ക് വ്യാഴത്തിനെ കൊണ്ട് കുറച്ച് ദോഷങ്ങളുണ്ടാകുന്നുണ്ട്. മൂന്നാം ഭാവത്തിലേക്ക് മാറുന്ന വ്യാഴം കൊണ്ട് സഹോദരങ്ങളിൽ നിന്നുള്ള എതിർപ്പുകൾ അല്ലെങ്കിൽ സഹോദര വിദ്വേഷമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗങ്ങളിലൊക്കെ തിരിച്ചടിക്കുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ നമ്മുടെ ബന്ധുക്കൾക്ക് മരണം സംഭവിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ മറ്റ് ഗ്രഹസ്ഥിതികൾ പരിഗണിക്കുമ്പോൾ, ശനിയുടെയും രാഹുവിൻ്റെയും ഒക്കെ ഗ്രഹസ്ഥിതി പരിഗണിക്കുമ്പോൾ വളരെ അനുകൂലമായ അവസ്ഥ ഇവർക്ക് തുടർന്നും സംഭവിക്കുന്നതിന് ചെയ്യും. അതായത് പ്രധാനമായിട്ട് രോഗങ്ങളാൽ വലയുന്നവർക്ക് അതിൽ നിന്നുള്ള മോചനം സംഭവിക്കാം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗങ്ങളുണ്ട്. നല്ല വിദേശ ജോലി ലഭിക്കാൻ അല്ലെങ്കിൽ വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ ലഭിക്കുന്നുണ്ട്. മാനസികമായിട്ട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ അത് എന്ത് കാരണങ്ങൾ കൊണ്ടായാലും അതിൽ നിന്നൊക്കെ ഒരു മോചനത്തിനുള്ള വഴി ഈ സമയത്ത് തുറക്കുന്നതാണ്. ഇവർക്ക് ശത്രുദോഷം നല്ലവണ്ണം ബാധിക്കും. അതിന് ഈശ്വരപ്രീതികരമായ കാര്യങ്ങൾ ഇവർ തീർച്ചയായിട്ടും ചെയ്യണം. ചിലവുകൾ അധികരിക്കും. അതായത് ധനാഗമ മാർഗങ്ങൾ ഉണ്ടായെങ്കിൽ പോലും വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യത ഈ ഒരു ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിലൂടെ ഇവർക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. കീഴ് ജീവനക്കാരിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന നമ്മളെക്കാൾ താഴ്ന്ന അവസ്ഥയിലുള്ളവർ അല്ലെങ്കിൽ നമ്മൾ നിർത്തിയിരിക്കുന്ന ജോലിക്കാർ, ഇവരിൽ നിന്നൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം. അത് തിരിച്ചടികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപകടങ്ങൾക്ക് സാധ്യതയുള്ളൊരു സമയമാണ്. അത് വാഹനാപകടമായാലും പോലും അല്ലെങ്കിൽ അതേപോലുള്ള മറ്റ് അപകടങ്ങൾക്കും ദേഹത്ത് മുറിവുകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ട് ഇതിന് പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും ഗുണമുണ്ടാകും. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ജാതകപ്രകാരം സംഭവിക്കാവുന്ന ഒരു സാധ്യതയെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമുക്കതിനുപരിയായിട്ട് നമ്മുടെ കർമ്മഗുണങ്ങൾ കൊണ്ടും ദോഷങ്ങൾ കൊണ്ടും ഒക്കെ വ്യത്യാസങ്ങൾ സംഭവിക്കാം. നമ്മുടെ ഗ്രഹദോഷങ്ങൾ കൊണ്ട് സംഭവിക്കാം. അപ്പോൾ അതുകൂടൊക്കെ കണ്ടറിഞ്ഞ് അതിനു വേണ്ടതായ പരിഹാരങ്ങൾ, ഈ കലിയുഗത്തിൽ ഏറ്റവും വലിയ പരിഹാരം നാമജപമാണ്. അത് നമ്മൾ ഏത് ഗ്രഹത്തിനെ കൊണ്ടാണ് നമുക്ക് ദോഷമുണ്ടാകുന്നതെന്ന് കണ്ടെത്തിയിട്ട് വ്യാഴത്തിൻ്റെ ദോഷകാലത്ത് വ്യാഴപ്രീതികരമായ മന്ത്രങ്ങൾ നിഷ്ഠയോടെ ജപിക്കുന്നതൊക്കെ കൂടിയിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഗുണമുണ്ടാകും. മേടക്കൂറിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം എന്നിവർക്ക് പൊതുവെ ഈ ഒരു ഗ്രഹമാറ്റത്തിന് മുമ്പ് വരെയുള്ള സമയം വളരെ അനുകൂലവും ഗ്രഹമാറ്റത്തിന് ശേഷം വ്യാഴത്തിനെ കൊണ്ട് കുറച്ച് ദോഷങ്ങൾ കാണുന്നത് കൊണ്ട് പൊതുവെ മറ്റ് ഗ്രഹങ്ങളെയും അത് ബാധിക്കാം. അപ്പോൾ വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ ഇവർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇവരുടെ രാശി അധിപനായിട്ടുള്ള ചൊവ്വായുടെ ദോഷങ്ങൾക്കും പരിഹാരങ്ങളുണ്ടാക്കുക. ചൊവ്വയ്ക്ക് ഈ ഒരു 1200-ാം ആണ്ടിൽ മൗഢ്യമില്ല എന്നുള്ളത് വളരെ ഗുണപരമായ കാര്യമാണ്. അതും ഈ ഒരു കൂറുകാർക്ക് അങ്ങേയറ്റം ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ മേടക്കൂറിനെ പറ്റി പൊതുവിൽ പറയാനുള്ള ഇതാണ്. ഇനി അടുത്ത ഒരു വീഡിയോയിൽ തൊട്ടടുത്ത രാശി ഇടവക്കൂറിനെ പറ്റി പറയാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.
വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. നിങ്ങളുടെ സംശയങ്ങൾ ഒക്കെ വാട്സപ്പിൽ കൂടി എന്നോട് ചോദിക്കുക. വ്യക്തിപരമായ കാര്യങ്ങൾ, പൊതുവായ കാര്യങ്ങൾ കമൻറ്റായി ചോദിച്ചാലും മറുപടി പറയുന്നതാണ്. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങൾ വാട്സപ്പിൽ കൂടി ചോദിക്കുക. ശ്രദ്ധിക്കുക, ഇത് തികച്ചും സൗജന്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നമസ്കാരം. ശ്രീവല്ലഭോ രക്ഷതു.